ഇനി ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയമാണ്. ഈ മാസം അർജന്റീനക്ക് രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളാണ് കളിച്ചു തീർക്കാനുള്ളത്. ഒന്ന് അഞ്ചാം തീയതി സ്വന്തം നാട്ടിൽ വെനിസ്വലക്കെതിരെ, പിന്നെ പത്താം തീയതി എവേ ഗ്രൗണ്ടിൽ ഇക്വഡോറിനെതിരെയുമാണ് അർജന്റീനയുടെ ഇത്തവണത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളുള്ളത്. അഞ്ചാം തീയതി പുലർച്ചെ അഞ്ചു മണിക്കാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. വീറും വാശിയും നിറഞ്ഞ മറ്റൊരു പോരാട്ടത്തിന് വേണ്ടിയാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതി നടക്കുന്ന അർജന്റീന വെനിസ്വേല പോരാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപക്ഷെ അർജന്റീൻ സൂപ്പർ താരം ലിയോ മെസ്സിയുടെ അവസാന അർജന്റീനയിലെ പോരാട്ടമായിരിക്കാം. ഇക്കാര്യം മെസ്സി തന്നെ അറിയിച്ചതാണ്. ഇപ്പോൾ ഇതാ മിയാമിയിൽ നിന്ന് ലീഗ്സ് കപ്പിന്റെ ഫൈനൽ കഴിഞ്ഞ് സൂപ്പർ താരമായ ഡിപോളും ലിയോ മെസ്സിയും അർജന്റീന ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. വമ്പൻ സ്വീകരണത്തോടെയാണ് ആരാധകർ മെസ്സിയെയും ഡിപോളിനെയും എല്ലാം സ്വീകരിച്ചത്. ഒരുപക്ഷെ തങ്ങളുടെ ഇതിഹാസ താരത്തിന്റെ മത്സരം അവസാനമായിട്ടായിരിക്കും അർജന്റീനയിൽ വെച്ച് അവർ കാണാൻ പോകുന്നത്. അർജന്റീന വെനിസ്വേല സ്ക്വാഡിലേക്ക് ഇടം പിടിച്ച താരങ്ങളെല്ലാം ഇപ്പോൾ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. പരിശീലനം ആരംഭിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് മെസ്സിയും ഡിപോളും ടീമിനൊപ്പം ചേർന്നത്. ഏതായാലും പരിശീലനം തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ബ്യൂണസ് ഐറസിലെ ലിയോ മെസ്സിയുടെ അവസാന മത്സരമായതിനാൽ തന്നെ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയമായിരിക്കും അർജന്റീന വെനിസ്വേല പോരാട്ടത്തിന്റെ സാക്ഷിയാവുക. ടിക്കറ്റുകളെല്ലാം നേരത്തെ തന്നെ വിറ്റുതീർന്നതാണ്. ഇനി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു പോരാട്ടം നടക്കുന്നത് ഇന്ത്യൻ സമയം സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ അഞ്ചു മണിക്കാണ്. ഇന്ത്യൻ ആരാധകർക്കെല്ലാം കാണാൻ പറ്റിയ സമയം തന്നെയാണിത്. ഏതായാലും മെസ്സി മാജിക് ഈ പോരാട്ടത്തിലും കാണുമെന്ന വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.